Mananthavady ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ മത്സരിക്കുന്ന ആഗ്നസ് റീനയ്ക്കൊപ്പം പി വി ജോഷില ചേരുന്നു. ആഗ്നസ് റീനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കളരി അഭ്യാസവും മറ്റും കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. ആ സ്ഥാനാർത്ഥിക്കൊപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ കളരിയിൽ നിന്നുമാണ് ജോഷില നമുക്കൊപ്പം ചേരുന്നത് എന്ന് തന്നെയാണ്. ജോഷില, സ്ഥാനാർത്ഥി എവിടെ? ഇന്നത്തെ ഒരു പരിശീലനമൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുവാനുള്ള ആ ഒരു തിടുക്കത്തിലായിരിക്കുമോ സ്ഥാനാർത്ഥി ഇപ്പോൾ അവിടെ?
തീർച്ചയായും സിന്ദൂരി, ഞാനുള്ളത് ഒരു കളരിയിലാണ്. പുതിയിടം കളരി, മാനന്തവാടിയിലെ പുതിയിടം കളരിയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിശേഷ വ്യക്തിത്വത്തെ തേടി വന്നതാണ്. ഇവിടെയുണ്ട് ഞങ്ങളുടെ കൂടെ ആഗ്നസ് റീന എന്ന അധ്യാപികയാണ്. അധ്യാപികയുടെ വേഷം കണ്ടാൽ തന്നെ നമുക്കറിയാം കളരി വിദഗ്ധയാണ് കേട്ടോ. അതുപോലെ തന്നെ കളരി മാത്രമല്ല, സ്ട്രോങ് വുമൺ ആണ്. വയനാട് ജില്ലയിലെ സ്ട്രോങ് വുമൺ എന്നുള്ള ഒരു അർഹത കൂടി നേടിയ ആളാണ്. രാവിലെ തന്നെ കളരി അഭ്യാസവുമായി ആണ് പുതിയ ഒരു രീതിയിലേക്ക്, അതായത് പുതിയ ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. ജിം ജിംനേഷ്യം പോലെയുള്ള, ജിംനേഷ്യം മാത്രമല്ല, ഈ ഇത് രണ്ടും ഇണങ്ങാത്ത നൃത്ത മേഖലയിൽ കൂടി, ഭരതനാട്യത്തിൽ കൂടി പരിശീലനം സിദ്ധിച്ച ആളാണ്. അങ്ങനെ ഒരു കലാകാരിയെ തന്നെയാണ് ഇത്തവണ മാനന്തവാടി ഇരുപത്തിമൂന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. ടീച്ചറോട് നമുക്ക് മറ്റ് കാര്യങ്ങൾ, ഈ മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തിയത്, അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഒരുപാട് വോട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അധ്യാപിക കൂടിയാണ്, ഗവൺമെന്റ് യു പി സ്കൂളിലെ ഗവൺമെന്റ് യു പി സ്കൂളിലല്ലേ ടീച്ചറെ?
അതെ അതെ, അവിടെ ആയിരുന്നു.
ഓ ടീച്ചറെ ഗുഡ് മോർണിംഗ്.
അവിടെ നിന്ന് എച്ച് എം പ്രൊമോഷനായിട്ട്.
അപ്പോൾ എങ്ങനെയാണ് തുടങ്ങുന്നത്?
Good morning. ആ ഞാൻ ഗവൺമെൻറ് യു പി സ്കൂളിൽ ഒരു പത്തൊമ്പത് വർഷം ടീച്ചറായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അവിടെ നിന്ന് എച്ച് എം പ്രൊമോഷനായിട്ട് ബീനാച്ചി സ്കൂളിലേക്ക് പോയി. അവിടെ നിന്ന് പാലുകുന്ന് സ്കൂളിലേക്ക് വന്നു. ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തി ഒന്നിന് ഞാൻ റിട്ടയർ ചെയ്തു.
ശരി.
ഇപ്പോൾ രണ്ടര വർഷം കഴിയുന്നു റിട്ടയർ ചെയ്തിട്ട്.
അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഗോത എന്ന് പറയുന്നത് കളരി പോലെയോ അല്ലെങ്കിൽ ജിമ്മ് പോലെയോ ഒന്നുമല്ല, അധ്യാപനം പോലെയോ അല്ല. പക്ഷെ ഇതൊക്കെ ഇതിൽ ഗുണം ചെയ്യുന്നുണ്ടോ? അധ്യാപനം ഏകദേശം ഗുണം ചെയ്യുന്നതാണ് തോന്നുന്നത്.
ആ അതെ അതെ, ഗുണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പിന്നെ ശിഷ്യ സമ്പത്തുള്ളത് കൊണ്ട് തന്നെ അവരുടെയൊക്കെ ഒരു ഹെൽപ്പ് എനിക്ക് എല്ലാ മേഖലകളിലും എനിക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ കെ എസ് ടി എയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഇപ്പോൾ കെ എസ് എസ് പി യുവിൻ്റെ വേമം ഏരിയ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ റെസിഡൻഷ്യൽ അസോസിയേഷനിലെ സെക്രട്ടറിയാണ്. നമ്മുടെ സ്കൗട്ട് ഭവനുണ്ട്, ജില്ലാ സ്കൗട്ട് ഭവൻ ഹൈസ്കൂളിൻ്റെ മുമ്പിലായിട്ട്. അവിടെയുള്ള വിദ്യാഭൂഷണി എന്ന് പറയുന്ന ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്.
സർവ്വ മേഖലകളിലും കവർ ചെയ്തിട്ടുണ്ടല്ലേ ടീച്ചറെ? അതുപോലെ ഈ കളരി അഭ്യാസം എല്ലാ ദിവസവും ഉണ്ടോ? എങ്ങനെയൊക്കെയാണ്?
ശനി ഞായറുമാണ് കളരി അഭ്യാസം വരുന്നത്. പിന്നെ തിങ്കൾ മുതൽ ശനി വരെ ഞാൻ ജിമ്മിൽ, അമൃത ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. രാവിലെ അഞ്ചര മുതൽ ഏഴര വരെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
റിട്ടയർ ചെയ്തിട്ട് എത്ര കാലായി?
റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ രണ്ടര വർഷം കഴിയുന്നു. പക്ഷെ അതിന് രണ്ട് വർഷം മുമ്പേ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഡയാന ജിമ്മിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ജില്ലയിലേക്ക് പിന്നെ ഗോൾഡ് മെഡൽ കിട്ടി.
റിട്ടയർഡ് അധ്യാപികയെന്ന് ആരും പറയില്ല കേട്ടോ, ഞങ്ങൾക്കൊക്കെ ഒരു ആവേശം കൂടിയാണ് ഇത് കേൾക്കുമ്പോഴും കാണുമ്പോഴും.
അപ്പോൾ അതിനുശേഷമാണ് ഞാൻ പിന്നെ അമൃത ജിമ്മിലേക്ക് മാറിയത്. കുറച്ചുകൂടെ പ്രാക്ടീസും ഒക്കെ കിട്ടുന്നത് അവിടെയാണെന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് മാറി. അവിടെ നിന്ന് പിന്നെ കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്നില് ജില്ലയിലെ സ്ട്രോങ് വിമണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ഇപ്പോഴും ആ സ്ട്രോങ് എനർജി കാണുന്നുണ്ട്
പിന്നെ സ്റ്റേറ്റിൽ ആലപ്പുഴ വെച്ച് നടന്ന സ്റ്റേറ്റിൽ പവർ ലിഫ്റ്റിംഗ് സ്റ്റേറ്റ് ചാമ്പ്യനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, മാസ്റ്റേഴ്സ് ടു കാറ്റഗറിയിൽ.
വാക്കുകളിൽ. അത് ശരി. ഈ അധ്യാപനത്തോടൊപ്പം ഇതെങ്ങനെ കൊണ്ടുപോയി ഇതൊക്കെ?
അത് നമ്മൾ ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ സാധിക്കും. ഒരു ടൈം മാനേജ്മെൻറ്റ് കൃത്യം ഉണ്ടെങ്കിൽ, പലരും പറയുന്നത് എനിക്ക് അതിന് സമയമില്ല ഇതിന് സമയമില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നത് അതാണ്, നമുക്കൊരു കൃത്യമായ ടൈം മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ എല്ലാത്തിനും സമയം നമുക്ക് കാണാൻ സാധിക്കും.
ഇനി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കാണ്, അതിൽ സമയം കിട്ടുമോ ഇതിനൊക്കെ?
ഓ, എന്തായാലും സമയം കിട്ടും. ഇതൊക്കെ രാവിലെ ഒരു അഞ്ചര തൊട്ട് ഏഴ് ഏഴര വരെയുള്ള ഒരു ടൈമിലാണ് ഇത് പ്രാക്ടീസ് പോകുന്നത്. പിന്നെയുള്ള സമയം മുഴുവനായിട്ട് എനിക്ക് കിട്ടുമല്ലോ. കളരിയിലാണെങ്കിലും രാവിലെ ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയമാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു ഡേ ടൈം കിടക്കുന്നത് വരെയുള്ള ഒരു സമയം എനിക്ക് ധാരാളം ലഭിക്കുന്നുണ്ട്.
ഫുൾ ടൈം വർക്കാണല്ലേ? എങ്ങനെയുണ്ട് പുതിയ സ്ഥാനാർത്ഥിത്വം?
നല്ല രീതിയിലായിട്ട് പോകുന്നു. സ്ക്വാഡ് വർക്ക് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ശിഷ്യസമ്പത്തുള്ളത് കാരണം പോകുന്നിടത്തൊക്കെ എൻ്റെ മക്കള് നന്നായിട്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാനന്തവാടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സീറ്റുകൾക്കാണ്, അതായത് ഒന്നോ രണ്ടോ സീറ്റുകൾക്കാണ് മാനന്തവാടി നഗരസഭ ഇടതുപക്ഷത്തിന് നഷ്ടമായത്. ടീച്ചർ മത്സരിക്കുന്ന സ്ഥലത്ത് യു ഡി എഫ് ആണ് നേരത്തെ വിജയിച്ചത് അല്ലെ, ആ ഇരുപത്തിമൂന്നാം വാർഡിൽ.
അതെ അതെ അതെ
അപ്പോൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
അതെ.
തിരിച്ചു പിടിക്കാൻ എത്രമാത്രം പ്രയാസകരമാണ്, അല്ലെങ്കിൽ എത്രമാത്രം റിസ്ക് അതിനുണ്ട്, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം? മാനന്തവാടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പല സമര പോരാട്ടങ്ങളും കഴിഞ്ഞ അഞ്ചു വർഷമായി നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞങ്ങളിപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങി നോക്കുമ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അവർക്ക് കിട്ടിയ ഫണ്ട് ഇപ്പം ഒന്നുമില്ലെങ്കിലും നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഓഫീസ് അതവിടെ ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ അതിലെ എല്ലാ കാര്യങ്ങളൊന്നും അവിടെ എത്തിയിട്ടില്ല. ഒരു ഓഫീസ് തുറന്നു എന്നല്ലാതെ വ്യക്തമായ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു രീതിയിൽ അവിടെ ഓഫീസ് ഫങ്ഷനിങ് തുടങ്ങിയിട്ടില്ല. ഒരു ഉദ്ഘാടനം നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ആണെങ്കിലും അത് പൊളിച്ചു പണിയാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. പക്ഷേ അതും അതവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും തുടങ്ങി വെച്ചെടുത്ത് തന്നെ അതവിടെ പെൻഡിങ്ങിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകൾക്കും അത് നല്ല രീതിയിൽ വരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനോട് എല്ലാവരും അനു പിന്നെ യോജിച്ച് നിന്നുകൊണ്ട് ഈ പ്രാവശ്യത്തെ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് എല്ലാ സഹകരണവും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം.
ഏകദേശം ഒരു നൂറ് വോട്ട് തിരിച്ചു പിടിക്കണം അല്ലേ?
അതെ, ഏകദേശം വേണ്ടിവരും. അത് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം.
അത് ശരി. പോരാട്ടം പുതിയ ഭൂമികയിലേക്കല്ലേ?
ഏം, ആഗ്നസ് റീന ഏഹ് പല ഏഹ് മേഖലകളിൽ വ്യക്- ഏഹ് വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകൂടിയാണ്. അവരെയാണ് ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടത് ഏഹ് ഇരുപത്തിമൂന്നാം വാർഡ് തിരിച്ചുപിടിക്കാൻ വേണ്ടി, ഇരുപത്തി ആറാം വാർഡ് അല്ലെ, ഇരുപത്തി ആറാം town ward, Mananthavady town ward തിരിച്ചുപിടിക്കാൻ വേണ്ടി ഏഹ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ബഹുമുഖ പ്രതിഭ അത് തിരിച്ചുപിടിക്കും എന്നുള്ള ഏഹ് പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഏഹ് ആഗ്നസ് റീന എന്ന ഈ അധ്യാപികയും ഏഹ് കുട്ടികളുടെ വോട്ട് ഏഹ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഏഹ് മാത്രമല്ല രാഷ്ട്രീയം ഏഹ് കഴിഞ്ഞ ആ, തവണ രാഷ്ട്രീയത്തിൽ യു ഡി എഫ് ഭരിച്ച മാനന്തവാടി നഗരസഭയിൽ ഏഹ് ഗവൺമെന്റിന്റെ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ആരോപണം കൂടി ഉയരുന്നുണ്ട്.
ശരി.
എന്തായാലും എല്ലാ വിജയാശംസകളും നേരുകയാണ് സിന്ദൂരി.